എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിലുണ്ട്. ഇപ്പൊ തന്നെ എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. നമുക്ക് നോക്കാം. Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയിലേക്ക് farm assistant grade 2 veterinary. Kerala PSCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ പോസ്റ്റ് വിളിക്കുന്നത്. രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ആദ്യമായിട്ട് വിളിക്കുന്നു, മാക്സിമം വേക്കൻസി ഇപ്പൊ തന്നെ 33 വേക്കൻസി ഇപ്പോൾ ഉണ്ട്, വേക്കൻസി എണ്ണം കൂടും. രണ്ട്, ആപ്ലിക്കൻസിന് എണ്ണം കുറവ്, ആപ്ലിക്കൻസിന് എണ്ണം കുറവ്, വേക്കൻസി കൂടുതൽ. ഇങ്ങനെയൊക്കെയുള്ള പരീക്ഷ വളരെ അപൂർവമായിട്ട് KERALA PSC വിളിക്കത്തുള്ളൂ. ആപ്ലിക്കൻസിന് എണ്ണം കുറവ്, വേക്കൻസി കൂടുതൽ, നന്നായി പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടുന്ന പോസ്റ്റ് PHARMACIST GRADEII. എന്താണ് കാറ്റഗറി നമ്പർ? 239/2024. ലാസ്റ്റ് ഡേറ്റ് ഞാൻ പറയുന്നില്ല, ഇപ്പൊ തന്നെ പോയി അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ 239/2024 ആണ്. നല്ല സ്കെയിൽ ഓഫ് പേ ഉണ്ട്. 27,900 മുതൽ 63,700 വരെ സ്കെയിൽ ഓഫ് പേ ഉണ്ട്. PHARMACIST GRADEII എന്നാണ് ആ പോസ്റ്റിന്റെ പേര്. ഇപ്പോൾ തന്നെ 33 വേക്കൻസി ഉണ്ട്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വരെയാണ്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് എന്താണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞുതരാം. +2 or its equivalent qualification. ഒന്നുകിൽ +2 അല്ലെങ്കിൽ VHSC അല്ലെങ്കിൽ ഇക്വാലന്റ്. പിന്നെന്ത് വേണം? Diploma in poultry production, dairy science, laboratory techniques. എന്തൊക്കെയാണ്? Diploma in poultry production, dairy science, laboratory techniques ആണ് ക്വാളിഫിക്കേഷൻ വേണ്ട മറ്റൊന്ന്. +2 സയൻസ് മാത്രം പോരാ, പിന്നെ എന്ത് വേണം? ഡിപ്ലോമ ഇൻ പൗൾട്രി പ്രൊഡക്ഷൻ വേണം, അല്ലെങ്കിൽ ഡയറി വേണം, അല്ലെങ്കിൽ ലബോറട്ടറി ടെക്നിക്സ് വേണം. ഇതൊക്കെയുള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. അതല്ലെങ്കിൽ BSc in PPBM degree from a government recognised institution, അല്ലെങ്കിൽ എന്താണ് ഈ പൗൾട്രി പ്രൊഡക്ഷൻ ഒരു BSc ഡിഗ്രിയുടെ വേണം. അപ്പൊ ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ കാറ്റഗറി നമ്പർ മറക്കരുത്, 239/2024 ആണ്. PHARMACIST GRADEII എന്നാണ് അതിന്റെ പോസ്റ്റിന്റെ പേര്. ഓൾറെഡി 33 വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ പറഞ്ഞു +2 അല്ലെങ്കിൽ VHSC, അല്ലെങ്കിൽ എന്താണ് അതിന്റെ കൂടെ വേണ്ടത് എന്താണ്? Diploma in poultry production, dairy science, laboratory techniques, അല്ലെങ്കിൽ എന്താണ് BSc PPBM. ഇതൊക്കെ ഉള്ള ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഇനി യോഗ്യത ഉള്ളവർ തന്നെ പഠിക്കുന്നവരെണ്ണം കുറവാണ്. അതൊക്കെ നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്. നിങ്ങൾ പഠിച്ചു നോക്കിയേ, ഉറപ്പായിട്ട് പഠിക്കുന്നവർക്ക് എല്ലാം ജോലി കിട്ടും. 33 വേക്കൻസി ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക, പഠനം ആരംഭിക്കുക, ജോലി ഉറപ്പാണ്. നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ ജോലി കിട്ടണമെങ്കിൽ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ ഇന്ന് തൊട്ട് പഠനം ആരംഭിക്കുക. മാസ്റ്റർ കീ അക്കാഡമി കോഴ്സ് എന്താണ് ഈ ഒരു പോസ്റ്റ് വേണ്ടിയുള്ള കോഴ്സ് ഉടനെ ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഞങ്ങൾ ഗ്യാരണ്ടീഡ് ആണ്. മാസ്റ്റർ കീ അക്കാഡമിയിൽ പഠിക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഈ ജോലി കിട്ടും. കാരണം രണ്ട്, ആപ്ലിക്കേഷൻ എണ്ണം കുറവ്, വേക്കൻസി കൂടുതൽ, കോമ്പറ്റീഷൻ കുറവായിരിക്കും. ഞങ്ങളിതിന്റെ പുറകെയാണ്, ഞങ്ങളിതിന്റെ പുറകെ സഞ്ചരിക്കുകയാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും.
ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. ഇത് വേറെ ഒരു പോസ്റ്റ് നമുക്ക് ഇത്ര കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. കാര്യം എന്താ? ലക്ഷക്കണക്കിന് ആൾക്കാരെ മത്സരിക്കുന്നത്, ആയിരങ്ങളും പതിനായിരങ്ങളും മത്സരിക്കും. ഇവിടെ അങ്ങനല്ല. ഇവിടെ മത്സരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവ്, വേക്കൻസി കൂടുതൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജോലി കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കോഴ്സ് ചെയ്യുന്നത് തന്നെ. കാര്യം എന്താ? ജോലി കിട്ടിയ എല്ലാവരും തന്നെ മാസ്റ്റർ കീ അക്കാദമി സ്റ്റുഡൻസ് എന്ന് പറയണം. അതിനുവേണ്ടിയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.